ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് കൊരിന്ത്യ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ, നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശു ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? വചനം പറയുകയാണ്, നിങ്ങൾ വിശ്വാസത്തിലുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പരീക്ഷിക്കണം, നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യണം. ധന്യനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് ദാനമായി തന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൽ രക്ഷയുടെ സന്തോഷത്തിനകത്ത് പ്രവേശിച്ചിട്ട് തുടക്കത്തിലുണ്ടായ, ആദ്യകാലങ്ങളിലുണ്ടായ, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ നിന്റെ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു എന്നൊരു കുറവ്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടോ എന്ന് ശോധന ചെയ്യാൻ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഈ കർത്താവിനെ അറിഞ്ഞ് മുറുകെ പിടിച്ച് സഞ്ചരിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചിലതൊക്കെ മറന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നമ്മൾ നമ്മെ തന്നെ, നമ്മൾ വിശ്വാസത്തിനകത്തുണ്ടോ എന്ന് ശോധന ചെയ്യാൻ, ഒന്ന് പരീക്ഷിക്കാൻ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, ദാവീദെന്ന് പറഞ്ഞൊരു മനുഷ്യൻ ജീവിതത്തിനകത്തൊരു തെറ്റ് ചെയ്തിട്ട് അത് തെറ്റാണെന്ന് അറിയുകയോ അറിയാതിരിക്കുകയോ, എന്നാൽ അത് ഗ്രഹിക്കാതെ വണ്ണം ജീവിക്കുന്ന സമയത്ത് നാഥാനെന്ന് പറഞ്ഞൊരു പ്രവാചകൻ വന്ന് തന്നോട് സംസാരിക്കുമ്പോൾ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, അവൻ മരിക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥം താൻ ചെയ്ത തെറ്റ് താൻ ഗ്രഹിക്കാതിരിക്കുക എന്നുള്ളതല്ലേ. എന്നാൽ ആ നാഥാൻ പ്രവാചകൻ്റെ വാക്കിന് മുമ്പിൽ ദാവീദിൻ്റെ മാനസാന്തരമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജീവിതത്തിനകത്ത് വന്നൊരു തെറ്റ് ഒരാൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ അത് തെറ്റാണെന്ന് ഗ്രഹിക്കുകയും ഒരു മാനസാന്തരമൊക്കെ നടക്കുന്നൊരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് വിശ്വാസത്തിൽ നമ്മളുണ്ടോ എന്ന് ഒരു നാഥാൻ പ്രവാചകൻ വന്നില്ലേ പോലും നമുക്ക് തന്നെ പരീക്ഷിച്ച്, നമുക്ക് തന്നെ ശോധന ചെയ്ത് ക്രിസ്തുവിലാണോ എന്ന് ഒന്നുകൂടെ ഉറപ്പിച്ച്, അല്ല തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ, വഴുതി മാറിയിട്ടുണ്ടെങ്കിൽ, ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പ്രിയരെ, നമുക്കൊരു ഭവനമുണ്ട്, അതൊരുക്കപ്പെടുകയാണ്. ആ ഭവനം നഷ്ടപ്പെടാതിരിക്കാൻ പിന്നെയും ഈ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വന്ന് ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.